ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹനുമൽ സീതാ സംവാദം. ഉഷസി നിശിചരികളവരുടലും അവ ഭക്ഷിക്കുമുറ്റവരായിട്ടൊരുത്തരുമില്ലമേ. മരണമിക വരുവതെന്നും ഒരു കഴിവു കണ്ടീല മാനവ വീരനും എന്നെ മറന്നിതു. കളവനിഹ വിരവിനോടു ജീവനു മധ്യ ഞാൻ കാകുൽസ്ഥനും കരുണാഹീനനെത്രയും മനസ്സി മുഹിരിവ പലതുമോർത്തു സന്താപേന മന്ദം എഴുന്നേറ്റു നിന്നാകുലാൽ. തരളതര ഹൃദയമൊടു ഭർത്താരമോർത്തോർത്ത് താണുകിടന്നൊരു ശിംശിഭാശാഖയും സഭയ പരവശതളരളമാലംബ്യ ബാഷ്പവും സന്തതം വാർത്തു വിലാപം തുടങ്ങിനാൾ. പവനസുതനി ഭവലവുമാലോക്യ മാനസേ പാർത്തു പതുക്കെ പറഞ്ഞു തുടങ്ങിനാൻ. ജഗദമല നയന രവിഗോത്രേ ദശരഥൻ ജാതനയാൻ അവൻ തന്നുട പുത്രരായി രണിമരമതുല്യരായി നാലു പേരുണ്ടിത്. ഭരതരാമ സൗമിത്ര ശത്രുഘ്നന്മാർ രജനികുലനിധിനഹേതുഭൂതൻ പിതുരാജ്ഞയാ കാനനം തന്നിൽ വാണിടിനാൻ. ജനകനൃപസുതയും അപരജനുമായി സാദരം ജാനകീ ദേവിയെ തത്ര ദശാനനൻ കപടയതി വേഷമായി കണ്ട് കട്ടുകൊണ്ടിടിനാൻ. കാണാഞ്ഞു ദുഃഖിച്ചു രാമനും തമ്പിയും വിപിനഭുവി വിരവോടു തിരഞ്ഞു നടക്കുമ്പോൾ വീണു കിടക്കും ജടായുവിനെ കണ്ട് പരമഗതി പുരമരവന നൽകിയ മാല്യമാൻ പർവ്വത പാർശ്വേ നടക്കും വിധൗ തഥാ തരണിസുതനോട് സപതി സഖ്യവും ചെയ്തിതു സത്വരം കൊന്നിതു ശക്രസുതനെയും. തരണീതനയനുമത കവീന്ദ്രനായി വന്നിത് തൽപ്രത്യുപകാരമാച്ചു സുഗ്രീവനും കവിവരര വിരവനോടു നാലു ദിക്കെങ്കിലും കണ്ടുവരുവാനായരച്ചോരനന്തരം.
പുനരവരിലൊരുവൻ അഹമത്രേ വന്നിടിനേൻ പുണ്യവാനായ സമ്പാദിതൻ വാക്കിനാൽ. ജലനിധിയും ഒരു ശതകയോജനാ വിസ്തൃതം ചെമ്മേ കുതിച്ചു ചാടിക്കടന്നിടിനേൻ. രജനിചരപുരിൽ മുഴുവൻ തിരഞ്ഞേനഹം രാത്രിയിലത്ര താതാനുഗ്രവശാൽ. തരുനികരവരമരിയ ശിംശിപാവൃക്ഷവും തന്മൂലദേശേ ഭവതിയേയും മുതാ കനിവിനോട് കണ്ടു കൃതാർത്ഥനായേനഹം കാമലാഭാൽ കൃതകൃത്യനായിടിനേൻ. ഭഗവതനുജരിൽ അഹമഗ്രേസരൻ മഹാഭാഗ്യം മഹോ മമ ഭാഗ്യം നമസ്തുതേ. പ്രഭകുലവരനിധി പറഞ്ഞടങ്ങിടിനാൻ പിന്നെ ഇളകാതിരുന്നാനരക്ഷണം. കിമിതി രഘുകുലചരവരിത ചരിത്രം ക്രമേണ മേ കീർത്തിച്ചിതാകാശമാർഗേ മനോഹരം. പവനൊരു കൃപയോട് പറഞ്ഞു കേൾപ്പിക്കയോ പാപിയാമെന്നുടെ മാനസഭ്രാന്തിയോ. ശുചിരതരമൊരു പൊഴുതുറങ്ങാതെ ഞാനിഹ സ്വപ്നമോ കാൺമാൻ അവകാശമില്ലല്ലോ. സരസതരപതി ചരിതമാച്ചു കർണാമൃതം സത്യമായി വന്നിതാവു മമ ദൈവമേ. ഒരു പുരുഷനിതു മമ പറഞ്ഞുവെന്നാകിൽ അത്യുത്തമൻ മുമ്പിൽ മേ കാണായി വരണമേ. ജനക നൃപോതിഹൃതവചനം കേട്ടു മാരുതി ജാതമോദം മന്ദമന്ദം ഇറങ്ങിനാൻ. വിനയമോടും അവനി മകൾ ചരണനളിനാന്തികെ വീണു നമസ്കരിച്ചാൻ ഭക്തിപൂർവകം. തൊഴുതു ചെറുതകലയവനാ ചുണിന്നിടിനാൻ തുട്യാ കലിവിംഗതുല്യ ശരീരനായി. ഇവിടെ നിശിചരപതി വലി മുഖവേഷമായി എന്നെ മോഹിപ്പതിന്നു വരികയോ? ശിവ ശിവാ കിമിത കരുതി മിഥിലാ നൃപപുത്രിയും ചേതസി ഭീതി കലർന്നു മരുവിനാൾ. കുസൃതി ദശമുഖന് വരുതെന്ന് നിരൂപിച്ച് കുമ്പിട്ടിരുന്നതു കണ്ടു കവീന്ദ്രനും. ശരണമിഹ ചരണ സരസിജമഖില നായികേ ശങ്കിക്ക വേണ്ട കുറഞ്ഞൊന്നുമെന്നെ നീ. തവ സജീവനഹമിഹ തഥാവിധനല്ലോ ദാസോസ്മി കോസലേന്ദ്രസ്യ രാമസ്യ ഞാൻ. സുമുഖി കവികുലതിലകനായ സൂരാത്മജൻ സുഗ്രീവഭൃത്യൻ ജഗൽ പ്രാണനന്ദനൻ. കപടമൊരുവരോടും ഒരു പൊഴുതും അറിയും നീല കർമ്മണ വാചാ മനസാ വിമാതാവേ. പവനസുതവാമധുരതര വചനമതു കേട്ടുടൻ പത്മാലയ ദേവി ചോദിച്ചിതാദരാൽ ഋതുമുതുസ്ഫുടവർണ്ണവാക്യം തെളിഞ്ഞിങ്ങനെ ചൊല്ലുന്നവർ കുറയും തുലോം. സദയമികവത മനുജ വാനരജാതികൾ തങ്ങളിൽ സംഗതി സംഭവിച്ചിടുവാൻ കലിതരുജു ഗഹനഭുവി കാരണമെന്തടോ കാരുണ്യപാരാനിധേ കവികുഞ്ചര. തിരുമനസി ഭൗതിക ഭവതി പെരുകെ പ്രേമമുണ്ടെന്നതെന്നോട് ചൊന്നതിൻ മൂലവും ചൊല്ലു നീ. ശൃണു സുമുഖീ നിഖിലമഖിലേശ വൃത്താന്തവും ശ്രീരാമദേവനാണ് സത്യമോമലെ. ഭവതി ഭവതി വചനമാലംബ രണ്ടംഗമായ ആശ്രയത്തെങ്കലും ആശ്രമത്തിങ്കലും മരുവിരുന്നത് പൊഴുതിലൊരു കനകമൃഗമാലോക്യം ഞാനിന്നു പിമ്പേ നടന്നു രഘുപതി. നിശിതതര വിശിഖ ഗണചാപവുമായി ചെന്ന് നീചനാം മാരീചനെ കൊന്നു രാഘവൻ. ഉടനുടലുമുലയ മുഹുരുടജി വന്ന പോതുണ്ടായ വൃത്താന്തമോ പറയാവതോ. ഉടനെ ഉടനിവിടെ അവിടെ അടവയിലടയെ നോക്കിയും ഒട്ടുകരഞ്ഞും തിരഞ്ഞുടലും വിജൗ ഗഗനഭുവി ഗഗനചരപതി ഗരുഡ സന്നിഭൻ കേണു കിടക്കും ജടായുവിനെ കണ്ട് അവനുമഥ തവ ചരിതമഖിലമറിയിച്ചളവാച്ചു കൊടുത്തിതു മുക്തി പക്ഷേന്ദ്രനും. പുനരവിടകളിൽ അവരജേന സാഗം ദ്രുതം പൊക്കു തിരഞ്ഞു കബന്ധന നൽകി ശബരിമരുവിന മുനിവരാശ്രമേ ചെന്നുടൻ ശാന്താത്മകൻ മുക്തിയും കൊടുത്തിടിനാൻ. അത ശബരി വിമല വചനേന പോന്നൃശ്യാദ്രി അത ശബരിമല അതാ ശബരി വിമല വചനേന പോ നൃശ്യാഗാദ്രി പ്രബല പാർശ്വേ നടക്കും വിധൗ തപനസുതനിരുവരെയും അഴകനോട് കണ്ടതി താൽപര്യമുൾക്കണ്ടയച്ചായി തന്നെത്തത ബദ രവികുലോദ്ഭവന്മാരുടെ സന്നിധൗ ബ്രഹ്മചാരി വേഷമാലംബ്യ ചെന്നു ഞാൻ. നൃപതികുലധര ഹൃദയം അഖിലവും അറിഞ്ഞ് അതിനിർമ്മലന്മാരെ ചുമലിലെടുത്തുടൻ തരണിസുത നികട ഭുവി കൊണ്ടുവന്നു ചെന്നിടിനേൻ. സഖ്യം പരസ്പരം ചെയ്യിച്ചിതാച്ചു ഞാൻ. ദഹനനെയും അഴകിനോടു സാക്ഷിയാക്കിക്കൊണ്ട് ദണ്ഡമിരുവർക്കുമാശു തീർത്തിടുവൻ. തപനസുത ഗൃഹിണിയെ ബലാലടക്കിക്കൊണ്ട താരാവതിയെ വധിച്ചു രഘുത്തവ രഘുവരൻ ദിവസകരതനേനു കൊടുത്തിതു രാജ്യവും. ദേവിയെ ആരാഞ്ഞു കാൺമാൻ കവീന്ദ്രനും പ്ലവകകുല പരിവൃഢരനാലുതുക്കെങ്കിലും പ്രത്യേകം ഏകൈക ലക്ഷം നിയോഗിച്ചൻ. അതുപൊഴുത് രഘുപതിയും അലിവോടരികെ വിളിച്ചങ്കുലിയം മമ കയ്യിൽ നൽകിയിടിനാൻ. ഇത് ജനകനിരോധി മകൾ കയ്യിൽ കൊടുക്ക നീ എന്നുടെ നാമാക്ഷരന്വിതം. പിന്നെയും സപതി തവ മനസ്സി ഗുരു വിശ്വാസ സിദ്ധയെ സാദരം ചൊന്നാൻ അടയാളവാക്യവും. അത് ഭവതി കരതരളിൽ നീ വരവിൽ നൽകുവൻ ആലോകയാലോകയാനന്ദപൂർവകം. ഇത് മധുരതരാം അനിലതനേനുര ചെയ്തുടൻ ഇന്ദിരാദേവി കയ്യിൽ നൽകിയിടിനാൻ. പുനരധിക വിനയമോട് തൊഴുതു തൊഴുതാദരാൽ പിന്നോക്കി വാങ്ങി വണങ്ങി നിന്നിടിനാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഓഫർ കണ്ടിട്ട് വീട്ടിലെ കുറച്ച് ടൈല് വാങ്ങിയതാ. ഇപ്പം എന്നാ അവസ്ഥ? ചിലതിന് സൈഡില്ല, ചിലതിന് സൈസില്ല. ഇത് പറയാൻ വേണ്ടി ഫോൺ വിളിച്ചാലോ ഫോൺ എടുക്കുന്നുമില്ല.
കിട്ടണം. എ ബി സിയുടെ ഓഫറുണ്ട്, അവിടെ നിന്ന് എടുത്തു എന്ന് പറഞ്ഞപ്പോൾ നീ എന്നോട് എന്താ പറഞ്ഞത്?
എ ബി സി ഒക്കെ വിലക്കുറവ് വേറെ ഷോപ്പിൽ കിട്ടുമെന്ന്.
ഇപ്പം കിട്ടിയില്ലേ? എടാ, എ ബി സി ഓഫറിൽ കൊടുക്കുന്ന പോലും ഫസ്റ്റ് ക്ലാസ് ഐറ്റംസാണ്, പോരാത്തതിന് വാറണ്ടി. ഇന്ന് വന്ന് നാളെ പൂട്ടി പോകുന്നവർ ചിലപ്പോൾ ഫ്രീ ആയിട്ട് കൊടുത്തെന്ന് വരും. പക്ഷേ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നാലോ? ദാ ഇതാണ് അവസ്ഥ. പക്ഷേ എ ബി സി അങ്ങനല്ല. കൊല്ലം പത്തിരുപത്താറായേ അവർ ഈ പണി തുടങ്ങിയിട്ട്.
ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ?
ഇനിയിപ്പോൾ ഒരു ഒറ്റ വഴിയേ ഉള്ളൂ, എ ബി സിയിൽ പുതിയ ഓഫറുണ്ട്.
ഉം.
എ ബി സി ഗ്രൂപ്പ് അവതരിപ്പിക്കുന്നു A B C mega sale. ഇനി ഒരു വീട്ടിലേക്കുള്ള മുഴുവൻ ടൈലുകളും സാനിറ്ററി വെയറുകളും സ്വന്തമാക്കാം ഒരു പവൻ സ്വർണത്തിന്റെ വിലയിൽ. ലോകോത്തര ബ്രാൻഡുകൾ, ഏറ്റവും പുതിയ സ്റ്റോക്കുകൾ, അതിവിപുലമായ കളക്ഷൻ, അതിശയിപ്പിക്കുന്ന വിലക്കുറവും കോംബോ ഓഫറും. A B C mega sale ഇനി ആദ്യം വാങ്ങാം, ലാഭത്തിൽ വാങ്ങാം. ഈ offer A B C My Home, A B C Sales Corporation ഷോറൂമുകളിൽ മാത്രം ലഭ്യം.